നാട്ടുകാർക്ക് മൊത്തം സന്തോഷം തന്നെയാ തോന്നുന്നത്. ആ കുഞ്ഞിന്റെ ശാപം ഇവിടെ കൊണ്ട് തീരുന്നു. നല്ല അമ്പിളി പോലെ ഇരിക്കുമായിരുന്നു.
അവർക്ക് എന്തുകൊണ്ട് ഇത്ര ഇതായി ശിക്ഷ കിട്ടിയത് എന്നുകൊണ്ട്
ഇങ്ങനെ പറയുമ്പോ ഇങ്ങനെയൊക്കെ പ്രസവിക്കാൻ പറ്റുമോ എന്നുള്ളൊരു
അറിയാം. എത്ര പേര് വന്ന് ഭഗവാന്റെ മുമ്പ് കാണിച്ചു പ്രാർത്ഥിക്കുന്നു, കരഞ്ഞുകൊണ്ട് പോകുന്നവരുണ്ട്.
വീട്ടുകാർക്ക് പോലും അങ്ങനെ ഒരു വലിയ സംശയം ഇല്ലായിരുന്നെന്ന് പറയാം. സ്ത്രീയായിട്ട് പോലും അവളെ അംഗീകരിക്കാൻ പറ്റത്തില്ലെന്ന് പറയാൻ പറ്റും.
അവിടെ വയ്ക്കുമ്പോൾ പട്ടികൾ എടുത്തുകൊണ്ട് നടക്കും.
ഇതൊന്നും ബാധിച്ചിട്ടേ ഇല്ലെന്നുള്ള രീതിയിലാണ്. അപ്പോഴും ഞങ്ങള് കൂടുതൽ കിട്ടിയാലും സന്തോഷമുള്ളൂ ഈ ഒരു കാര്യത്തിൽ. ശരിക്കും ഭർത്താവും കൊച്ചുമൊക്കെ ഉള്ളവർക്ക് പ്രണയം തോന്നുക എന്ന് പറഞ്ഞാൽ നല്ലൊരു.
ഇന്നാണ് ആ രേഷ്മയ്ക്കെതിരെയുള്ള വിധി ഉണ്ടായത്. നിങ്ങൾ ഈ നാട്ടുകാരാണ്, അടുത്താണല്ലോ താമസിക്കുന്നത്.
ആ അടുത്താ താമസം.
എന്താ വിധി അറിഞ്ഞോ?
ഇത് ഇപ്പം അറിഞ്ഞ് 10 വർഷത്തെ തടവും 50,000 രൂപ പിഴയെന്ന് ഇപ്പം അറിഞ്ഞ്. ആ ആ വിധി കേട്ടപ്പം ഞങ്ങൾക്ക് സന്തോഷമാണ് തോന്നിയത്.
അറിഞ്ഞല്ലേ? എന്താ ഈ വിധി കേട്ടപ്പോ എന്താ തോന്നിയത് നാട്ടുകാർക്ക്?
കാരണം ഒരു പിഞ്ച് കുഞ്ഞിനെ, അമ്പിളി പോലുള്ളൊരു കുഞ്ഞിനെ അതങ്ങനെ ചെയ്തതിന് എല്ലാവർക്കും, നമുക്കെന്ന് മാത്രമല്ല നാട്ടുകാർക്ക് മൊത്തം സന്തോഷം തന്നെയാണ് തോന്നിയത്. ആ ആ എല്ലാവർക്കും സന്തോഷം തന്നെ.
ഇത് അറിഞ്ഞപ്പോ എല്ലാവർക്കും
ഇന്ന് വിധിയാന്ന് പോലും നമ്മൾ ഇന്ന് രാവിലെയാണ് അറിഞ്ഞത്, പത്രം കണ്ടപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ തന്നെ സന്തോഷമായിരുന്നു. എന്തുവാ വിധി വരുന്നതെന്ന് അറിയാൻ വേണ്ടി തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണമെന്ന് തന്നെയായിരുന്നു നമ്മളെ മക്കളുടെ മനസ്സിൽ.
നാട്ടുകാരെല്ലാവരും അങ്ങനെ ഒരു തന്നെയാണ്.
എല്ലാവരും നാട്ടുകാരെല്ലാവരും ഒന്നുപോലെ തന്നെ. ആ നമ്മളൊക്കെ ഉണ്ടായിരുന്നു, നമ്മളൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഇങ്ങനെ ഒരു
നമുക്കൊക്കെ വിശ്വസിക്കാൻ പറ്റിയില്ല സത്യം പറഞ്ഞ,
കാര്യം അമ്മമാരായിട്ടുള്ളവർക്കെല്ലാം ഇത് കേൾക്കുമ്പോൾ വലിയ
ഒക്കത്തില്ലായിരുന്നു. കാരണം അത് മാത്രമല്ല, ആ കുഞ്ഞിനെ കണ്ടപ്പോഴത്തേക്ക് തന്നെ നമുക്കുള്ള നമ്മളെന്തുവാ പറയുന്നേ, കാരണം അത്രയും നല്ലൊരു സൂര്യൻ ഉദിച്ചു വരുന്ന കണക്കൊരു കുഞ്ഞ്.
കാര്യം ഈ അമ്മമാരായിട്ടുള്ളവർക്ക് ഇത് കേൾക്കുമ്പോൾ തന്നെ എന്താ വല്ലാത്തൊരു
ദുഃഖമായിരുന്നു. ദുഃഖം എന്ന് പറഞ്ഞാൽ ഒരു ഭീതിപ്പെടുത്തുന്ന അന്തരീക്ഷമായിരുന്നു ഞങ്ങളെ നാട് തന്നെ. കാരണം നമ്മളെ നാട്ടിലേ ഉള്ളൂ ഇങ്ങനൊന്നും സംഭവിക്കാത്തത്. അപ്പം ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഭീതിയാണ് നമുക്കുണ്ടായത്. ഭീതി എന്ന് പറഞ്ഞാൽ പേടി.
ഇത് കേട്ടപ്പോ ഒരു പ്രാർത്ഥനയാണോ നേരത്തെ പറഞ്ഞ
ആ ഇപ്പം അതെ, ആ പുള്ളി പറഞ്ഞാ തിരിഞ്ഞിരുന്നു. ആ പുള്ളി കേട്ടപ്പോഴേ ആ പുള്ളി പറഞ്ഞേട്ടാ, ഭഗവാനെ നന്നായിരിക്കട്ടെന്ന് ആ പുള്ളി പറഞ്ഞു. കാരണം അത്രയും ഇതുണ്ടെന്നേ നമ്മളെ നാട്ടിൽ ഇങ്ങനെ.
നേരിട്ട് അടുത്ത് അറിയാവുന്നതല്ലേ നിങ്ങൾക്ക്?
പിന്നെ നമ്മളടുത്തുള്ളവരാ.
കാണുന്നതല്ലേ, അടുത്ത് കാണുന്നതല്ലേ? അപ്പൊ ഇത്
പക്ഷെ ആ കൊച്ചിനെ ആ കുഞ്ഞിൻ്റെ എന്താ പറ്റിയെന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. കാരണം ഇങ്ങനെ ഒരു അങ്ങനെ നമ്മളൊന്നും അങ്ങനൊന്നും വിചാരിച്ചിട്ടുള്ള ഒരു കുഞ്ഞല്ല ആ ഈ രേഷ്മ.
അതെ, പക്ഷെ ഇത് വിശ്വസിക്കാൻ പറ്റിയില്ല അറിഞ്ഞപ്പോ.
പക്ഷെ അവള് വിശ്വസിക്കാൻ പറ്റിയില്ല. അവളിൽ നിന്ന് ഇങ്ങനെ ഒരു ഇത് വന്നപ്പോഴത്തേക്ക് നമുക്കത് വിശ്വസിക്കാൻ പറ്റാതായിപ്പോയി. കാരണം അങ്ങനെയുള്ളൊരു കുഞ്ഞല്ല, നമ്മളുമായിട്ടെല്ലാം നല്ല സഹകരണവും അടുപ്പമൊക്കെ ഉള്ള ഒരു കുഞ്ഞാ. അതെ, വല്ല അനാഥാലയത്തിലോ വല്ല ഇഷ്ടംപോലെ പള്ളികളൊക്കെ നമ്മളെ പരിസരമൊക്കെ ഉണ്ട്.
മാത്രമല്ല ഈ കുഞ്ഞ് തന്നിരിക്കുന്നത് ഇവിടെ കുഞ്ഞുങ്ങളില്ലാത്ത എത്രയോ പേര്
അത്രയും പേരങ്ങനെയാ പറഞ്ഞ്. പള്ളികളൊക്കെ ഒരുപാടുണ്ട്. ആ പള്ളിയുടെ മുറ്റത്തോ വല്ല അനാഥാലയത്തിലോ ഏതെങ്കിലും കുരിശടിയിലോ ഒക്കെ കൊണ്ടുവച്ചിരുന്നാൽ മതി, വെച്ചിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചവരുണ്ട്. ആ മക്കളില്ലാത്ത അമ്മമാർ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ പറഞ്ഞു ഞങ്ങൾക്ക് തന്നെങ്കിലും ഞങ്ങൾ വളർത്തിക്കോളായിരുന്നു എന്നൊക്കെ തന്നെ പറഞ്ഞത് അഭിപ്രായങ്ങൾ.
ഈ ഇതിന് ഈ പ്രഗ്നന്റ് ആയിരുന്ന സമയത്തൊക്കെ ഈ നാട്ടിൽ കൂടെ ഒക്കെ ഇങ്ങനെ പോകുന്നു, ആളുകൾക്കൊന്നും കാണാത്ത
നമ്മളങ്ങനെ ശ്രദ്ധിക്കാറില്ലല്ലോ. കാരണം ഞങ്ങളിങ്ങിക്കര കരയും ഇവരങ്ങ് അക്കരയുവാ, രണ്ട് ഏരിയ.
ഒരു പ്രതീക്ഷയില്ല.
അപ്പോഴത്തേക്ക് നമ്മൾ പിന്നെ അതൊന്നും ശ്രദ്ധിക്കാൻ നമ്മൾ പോകുന്നില്ല. കാരണം നമുക്ക് അതിൻ്റെ ഒന്നും കാര്യമില്ലല്ലോ, നമ്മളറിയുന്നില്ലല്ലോ. ഇതിപ്പോൾ സംഭവം ഇതിങ്ങനൊരു സംഭവം വന്നു എന്നറിഞ്ഞപ്പോഴാണ് നമ്മളെല്ലാവരും ഓടിപ്പോയതും കുഞ്ഞിനെ കാണുന്നതുമെല്ലാം. പെട്ടെന്ന് അറിഞ്ഞതാ.
അന്ന് പോയിരുന്നോ ചേച്ചി?
ആ പോയി കുഞ്ഞിനെ കണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ആ സമയത്തുണ്ടായിരുന്നു
ആ സമയത്തൊന്നും ഇല്ലായിരുന്നു. കുഞ്ഞിനെ എടുത്ത് കൈ പിടിച്ചോണ്ട് ഇവിടെ നിൽക്കുന്ന രംഗത്ത് നമ്മൾ പോയി കുഞ്ഞിനെ കണ്ട്, ജീവനോടെ തന്നെ കുഞ്ഞിനെ കണ്ടത്.
ആ സമയത്ത് കണ്ടത്.
പക്ഷെ അപ്പോഴൊക്കെ എല്ലാത്തിനും കൂടെ തന്നെ ഉണ്ടായിരുന്നല്ലോ ആള്.
കൂടെ തന്നെ ആള് അവിടെ അപ്പോഴത്തേക്ക് നമ്മളൊക്കെ ചെന്നപ്പോഴത്തേക്ക് പോലീസും എല്ലാവരും ഹെൽത്തിൽ നിന്നും ഒക്കെ ആൾക്കാരൊക്കെ വന്ന്.
അത് അല്ല, ഈ രേഷ്മയാണല്ലോ കുട്ടിയെ എടുക്കുന്നതും കൂടെ അപ്പോഴൊക്കെ ഉണ്ടായിരുന്നു.
അതൊന്നും നമ്മൾ അറിയുന്നില്ല. നമ്മൾ ചെല്ലുമ്പം കുഞ്ഞിനെ എടുത്ത് വെച്ചേക്കുന്നതേ നമ്മൾ കണ്ടോളും. നേരം വെളുത്തിട്ടൊക്കെയാണ് നമ്മൾ പോയത്. നമ്മളറിഞ്ഞ ഉടനെ ഓടിയത് റബ്ബറും തോട്ടത്തിൽ കൂടെയൊക്കെ നമ്മൾ ഓടി. അതെ, അത് നമ്മളെ ഈ നാട്ടിൽ, നമ്മളെ ഈ നാട്ടിലെന്ന് വെച്ചാൽ ഇതൊരു വല്ലാത്ത ഒരു സംഭവമായിപ്പോയി, നടുങ്ങിപ്പോയ സംഭവമായിരുന്നു.
പറഞ്ഞ പോലെ വേറെ പല സ്ഥലത്തും നമ്മളിത് കാണുന്നല്ലോ അല്ലേ? അല്ലേ?
അപമാനത്തിന്റെ മാത്രമോ ആ കുഞ്ഞിന്റെ ശാപം എവിടെ കൊണ്ട് തീരുന്നേ? അത്രയും നല്ലൊരു കുഞ്ഞല്ലായിരുന്നു, നല്ല അമ്പിളി പോലെ ഇരിക്കുമായിരുന്നു. ആ സൂര്യൻ ഉദിച്ചു വന്നണക്ക് ആ കുഞ്ഞിന്റെ മുഖത്ത് നോക്കി ആ അവന്റെ മുഖത്തെ വെട്ടം കാരണം സൂര്യനെ കാണാൻ വയ്യായിരുന്നു. അതുപോലുള്ളൊരു മോനായിരുന്നു.
ഇതിപ്പോ ഈ വിധി അറിഞ്ഞപ്പോ ഇവിടെ ഒക്കെ ചുറ്റുപാടൊക്കെ ഉള്ള സ്ത്രീകൾക്ക് എല്ലാവർക്കും എങ്ങനെ
അപ്പോൾ അറിയാൻ വയ്യ, കാരണം നമ്മളിവിടെ പാരായണം ചെയ്തുകൊണ്ടിരുന്നത് നമ്മളറിഞ്ഞപ്പം നമ്മളിപ്പോഴാണ് നമ്മളെ തിരുമേനിയാവൻ നമ്മളോട് പറഞ്ഞു ഇതുപോലെ വിധിയായി അറിഞ്ഞു എന്ന് വന്ന് പറഞ്ഞത് നമ്മളെ തിരുമേനിയപ്പം.
എന്തായാലും സന്തോഷം തന്നെയല്ലേ?
ആ ചെയ്യരുത് ചെയ്യരുത്, അതിനുള്ള ഒരു ശിക്ഷ അവൾക്ക് വേണം.
ഇനി ഒരു സ്ത്രീകളും ഇങ്ങനെയൊന്നും ചെയ്യരുതെന്നുള്ള അറിഞ്ഞിരുന്നോ?
നമുക്ക് സന്തോഷമേ ഉള്ളൂ. കാര്യം നമ്മളെ ഈ ഭഗവാന്റെ മണ്ണിൽ ആദ്യമായിട്ട് നടക്കുന്ന സംഭവം ഇത്. നമുക്ക് വളരെ സന്തോഷമേ ഉള്ളൂ.
നമ്മുടെ നാട്ടിലൊന്നും ഇത്തരം സംഭവങ്ങളൊന്നും ഇല്ലല്ലോ.
വന്നിട്ടില്ല, ഇല്ല ഇല്ല, നമുക്ക് വളരെ സന്തോഷമേ ഉള്ളൂ.
ഇല്ല. ഈ ശിക്ഷ 10 വർഷമാണ്. ഇപ്പൊ 10 വർഷവും അതുപോലെ പിന്നൊരു വർഷവും കൂടി ഉണ്ട് ജുവനൈൽ നിയമപ്രകാരം.
ആ ജോലിയുണ്ട്. ആ
ഇത് കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നോ നാട്ടുകാർ?
നാട്ടിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട്. നാട്ടുകാരെ പ്രതീക്ഷിക്കുന്നതാണ്. കാര്യം ഇത്രയും സംഭവം നടന്നപ്പം ഇവർക്ക് എന്തുകൊണ്ട് ഇത്ര ഇതായി ശിക്ഷ കിട്ടിയത് എന്നുകൊണ്ട്.
കുട്ടിയെ നേരിട്ട് കണ്ടിട്ടൊക്കെ ഉള്ളതല്ലേ? അടുത്തുള്ളവരാണ്, ബന്ധുക്കളൊക്കെ ഉള്ള.
ആ അടുത്തുള്ള കുട്ടിയാണ്, മേലത്തെ മേലെ ഉള്ള കുട്ടിയാണ്.
ഇതിങ്ങനെയൊക്കെ സംഭവം കേട്ടപ്പോൾ ശരിക്കും നടുക്കമായിരുന്നിരിക്കണം നിങ്ങൾക്ക് വിശ്വസിക്കാൻ
പിന്നെ ആളൊക്കെ അമ്മ ആളിക്കാൻ വിശ്വസിക്കാൻ നമുക്ക് പറ്റില്ല.
ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നുള്ളത്.
ആണാണ്. എന്നിട്ട് അവർ നമുക്കങ്ങനെ ഒരു നാട്ടുകാർ ആർക്കും ഒരു വിശ്വാസമില്ല,
എന്തായാലും നാട് ശിക്ഷ കിട്ടിയാൽ നാടിന് എന്തായാലും സന്തോഷമേ ഉള്ളൂ തീർച്ചയായിട്ടും അല്ലേ?
സന്തോഷമേ ഉള്ളൂ. കാര്യം ഇനി ഇതേപോലെ ആരും ചെയ്യരുത് ഇങ്ങനെ
ഒരു അമ്മ ശരിക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ അത്?
ഒരു ഒക്കത്തില്ല. കാര്യം ഒരു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എത്രയോ പേര് ഇന്നും താമസിക്കുന്നുണ്ട്. ഓരോ അമ്പലത്തിലായാലും എവിടെ പോയാലും താമസിക്കും. അത് നമുക്കറിയാം, ഈ അമ്പലത്തിൽ വന്ന് എനിക്കറിയാം, ഈ അമ്പലത്തിൽ വന്ന് നമ്മൾ അമ്പലം ജോലിക്കാരനാണ്. നമുക്കറിയാം എത്ര പേര് വന്ന് ഭഗവാന്റെ മുമ്പ് കാണിച്ചു വീണ് പ്രാർത്ഥിക്കുന്ന കാര്യം കൊണ്ട് നമുക്കറിയാം.
സത്യം, കുഞ്ഞിന് വേണ്ടിയിട്ട്.
അത് കുഞ്ഞിന് വേണ്ടിയിട്ട് അതൊക്കെ വെറും ഇതാ
എന്താ ഈ അമ്മമാരൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്, ഇത് നീ ഇത് വേണ്ടെങ്കിൽ ഇത് ഞങ്ങൾക്ക് തന്നുകൂടായിരുന്നോ, അല്ലെങ്കിൽ ഇത് അല്ലെങ്കിൽ അമ്മത്തൊട്ടിൽ കൊണ്ട് ഉപേക്ഷിച്ചുകൂടായിരുന്നോ എന്നൊക്കെ പറയുന്നവരുണ്ട്.
ആന്ന്. വേറെ ആർക്കും കൊടുത്താൽ പോയായിരുന്നു, അല്ലെങ്കിൽ അനാഥത്തിൽ കൊണ്ട് വെച്ചാൽ മതിയായിരുന്നല്ലോ, ഉപേക്ഷിച്ചാൽ മതിയായിരുന്നു. എന്നിട്ടും ഇവരൊക്കെ ഒരു ഇതുമില്ല.
ഇതിപ്പം ഇതിൽ കൂടുതലായാൽ പോലും സന്തോഷമുള്ളൂ നാട്ടുകാർക്ക്. കാര്യം അമ്മാതിരി ഒരു ആരും പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിരുന്നു. എല്ലാവരും നേരം വെളുത്ത സമയത്ത് തിരക്കിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു സംഭവം കേട്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങളൊക്കെ രാവിലെ അങ്ങ് അന്തം വിട്ടു, ഇങ്ങനെ ഒരു സംഭവം നമ്മളെ നാട്ടിൽ തന്നെ നടന്നല്ലോ എന്നുള്ളത്. പ്രത്യേകിച്ച് നാട്ടിൻപുറമല്ലേ, ഇങ്ങനെയൊക്കെ ഒന്നും ആർക്കും പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല.
അതെ അതെ,
പ്രത്യേകിച്ച് ഇത്ര അടുത്തിരുന്നൊരു ആള് പ്രഗ്നന്റ് ആണെന്ന് പോലും പറഞ്ഞപ്പം അതിപ്പോ നമ്മളെക്കാളും അറിയാവുന്ന ആൾക്കാർക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ല. തൊട്ടടുത്തൊക്കെ അതാണ് വീട്ടുകാർക്ക് പോലും അങ്ങനെ ഒരു സംശയം ഇല്ലായിരുന്നെന്ന് പറയാൻ പിന്നെ നമുക്ക് നാട്ടുകാർക്കൊന്നും പറയാൻ പറ്റത്തില്ല.
ഇതുപോലെ ഉണ്ടാവാൻ.
അത് പ്രഗ്നൻസിയുടെ അല്ല, അതിന് ശേഷമുള്ള സംഭവം നമുക്ക് ഒട്ടും ഒരു സ്ത്രീകൾക്കും അംഗീകരിക്കാൻ പറ്റുന്നൊരു സംഭവമല്ല.
ഈ പറയും പോലെ കുട്ടികളില്ലാത്ത ഒരുപാട് ആൾക്കാർ നേർച്ചകളും അതും പൈസയൊക്കെ ചിലവാക്കി നടന്നിട്ട് പോലും കിട്ടാതെ കിടന്ന് ബുദ്ധിമുട്ടുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഒരു കൊച്ചിനെ നിസ്സാരമായ ഒരു കാര്യത്തിന് വേണ്ടി ജീവൻ കളയുക എന്നൊക്കെ പറയുന്നത് സ്ത്രീയായിട്ട് പോലും അവളെ അംഗീകരിക്കാൻ പറ്റത്തില്ലെന്ന് പറയാൻ പറ്റുള്ളൂ. അതായത് സോഷ്യൽ മീഡിയയുടെയൊക്കെ ഒരു ഇത് തന്നെയാണെന്ന് പറയാം.
ഇൻഫ്ലുവൻസ് തന്നെയല്ലേ പോയത്.
ശരിക്കും ഒരു അഡിഷൻ തന്നെയാണ് എന്നൊക്കെ പറയാൻ പറ്റും.
എല്ലാ അമ്മമാരും അന്ന് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഒരു സ്ത്രീക്ക് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറത്തേക്ക്.
അത് ശരിയാണ്. കാര്യം ഞാൻ ആ സമയത്ത് പഞ്ചായത്തിൽ കുടുംബശ്രീ ചെയർപേഴ്സണായിട്ടിരിക്കുന്ന ആളായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ പഞ്ചായത്തിലോട്ട് ചെല്ലുമ്പോൾ തന്നെ അന്നെല്ലാവരും കളിയാക്കിയാണെങ്കിലും പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. പ്രഗ്നൻസി ആകുമ്പോൾ ശരിക്കും തുടക്കം മുതൽ അവസാനം വരെ സ്ത്രീകൾക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും വീടുകളിലാണെങ്കിലും പുറത്താണെങ്കിലും അവരുടെ ശാരീരിക പ്രവർത്തനങ്ങൾ അങ്ങനെയാണ്.
അതെ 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 അതെ
പക്ഷെ ഇത് ഈ ഒരു കാര്യത്തിൽ ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനെയൊക്കെ പ്രസവിക്കാൻ പറ്റുമോ എന്നൊരു അപ്പൊ നമുക്ക് തന്നെ ഒരു അത്ഭുതമാണ് ഇതൊക്കെ.
അങ്ങനെ അതെ അങ്ങനെ പറ്റുമോ എന്നുള്ള കാര്യം.
കാര്യം എനിക്ക് രണ്ട് കുട്ടികളാണുള്ളത്. അപ്പൊ ഈ പറയുമ്പോൾ എല്ലാവർക്കും ഇത് കേൾക്കുമ്പോൾ ഒരു വലിയൊരു അത്ഭുതമാണ്. കേട്ടിട്ട് തന്നെ ആർക്കും വിശ്വസിക്കാൻ പോലും പറ്റില്ല. അവള് പ്രസവിച്ചതാണോ എന്ന് പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
കാര്യം ഈ കാര്യം കൂടെ പോവുകയും കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുക്കുകയും.
അന്നത്തെ ദിവസം തന്നെയാണ്, അതിനുശേഷം മണിക്കൂറുകൾ പോലും കഴിയാതെയാണ് ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങിയെന്നുള്ളത് കേൾക്കുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോഴും ഇങ്ങനെ ഒരാളായിരിക്കത്തില്ല എന്നാണ് നമുക്ക് തോന്നിയത്. കാര്യം ഒരു സ്ത്രീകൾക്കും അങ്ങനെ പറ്റുന്ന ഒരു ശാരീരിക അവസ്ഥയല്ല.
അതെ അതെ.
പ്രഗ്നൻസി കഴിഞ്ഞ ഉടനെ ഇങ്ങനെയൊക്കെ ആൾക്കാരെ കൂടെ ഇറങ്ങി നടക്കുക, അവളൊക്കെ അന്വേഷിക്കുക എന്നൊക്കെ പറയുന്നത് ഒരിക്കലും പറ്റുന്നൊരു കാര്യമല്ല. അപ്പൊ അതിനുശേഷവും ഇപ്പൊ ഈ വിധി വരുന്നത് വരെയും പുള്ളിക്കാരി ഇതിലെ പോവുകയും വരികയൊക്കെ ചെയ്യുന്ന കണ്ടുണ്ട്. അവർക്ക് ഇതൊന്നും ബാധിച്ചിട്ടേ ഇല്ലെന്നുള്ള രീതിയിലാണ്. അപ്പോഴും ഞങ്ങള് പരസ്പരം പറയാ
അല്ല, അങ്ങനെ തോന്നിയോ? അതായത് ഇത് കഴിഞ്ഞതിന് ശേഷമായാലും പോകുമ്പോൾ അയാൾക്കൊരു കുറ്റബോധമോ കാര്യമോ ഒന്നും ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല.
നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു പ്രശ്നവും കണ്ടിട്ടില്ല.
ഒരു കുറ്റബോധം ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല ആളെ കാണുമ്പോൾ, അല്ലേ?
അല്ല, അങ്ങനെയൊന്നും കുറ്റബോധം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ലല്ലോ അയാൾ. അങ്ങനെ ഒരു ഇത് ഇല്ലില്ല, അങ്ങനെ ഒരു ഇതേ നമ്മൾ കണ്ടിട്ടില്ല.
അല്ല, അതിന് ശേഷമാണെങ്കിലും ആ ചെയ്തൊരു ഇതിന്റെ ഒരു
കാര്യം പല കാര്യങ്ങൾക്കും ഇതിലേ പോകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഇതായിട്ടേ നമുക്ക് തോന്നിയിട്ടില്ല. സ്ത്രീകൾക്ക് മാത്രമല്ല, ആ സമയത്ത് പുരുഷന്മാരെ പോലും സ്റ്റേഷനുകളിൽ കൊണ്ടുപോയി ഇതിന് വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുകയും ഇതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രാവശ്യം സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ പറയും പോലെ 40-45-നൊക്കെ ഇടയ്ക്കുള്ള 30 മുതൽ 45-ന് ഇടയ്ക്കുള്ള സ്ത്രീകളെയൊക്കെ സ്റ്റേഷനിൽ വിളിപ്പിച്ച് ചോദ്യം ചെയ്യുന്നൊരവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് ഈ പറയുമ്പോൾ എല്ലാവർക്കും ആ സമയത്ത് പരസ്പരം ആരും വിശ്വസിക്കാൻ വയ്യാത്തൊരു സാഹചര്യമാണ്. ആരായിരിക്കും ആരാണെന്നുള്ളൊരു.
കാര്യം ആരാണ് ആരാണ് സന്തോഷമുണ്ട്.
കൂടുതൽ കിട്ടിയാലും സന്തോഷമുള്ളൂ ഈ ഒരു കാര്യത്തിൽ. ശരിക്കും പറയുമ്പോൾ ഒരു ജീവൻ കളയുക എന്ന് പറയുന്നത് ഒരു കാര്യം. ഈ നാട്ടുമ്പുറം എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർക്ക് വലിയ വലിയ ചിന്താഗതികളൊന്നും ഉള്ളവരൊന്നും അല്ല. എല്ലാവരും അന്നന്ന് ഇതിന് ജോലിക്ക് ഇറങ്ങി അന്നത്തെ കാര്യങ്ങൾ നടത്തുന്ന ഒരു രീതിയിലുള്ള ആൾക്കാരാണ്. ഇത്രയും വലിയ ചിന്താഗതിയൊന്നും എനിക്കൊന്നും ഇപ്പോഴത്തെ കാലഘട്ടത്തിലുള്ള പിള്ളേർക്ക് ഉള്ളതെന്ന് തോന്നുന്നു.
പ്രണയം ഉണ്ടാകുക കണ്ടിട്ട് പോലുമില്ല ആളെ
അതൊരു പ്രണയമെന്നൊന്നും പറയാൻ പറ്റും. പറയും പോലെ ഭർത്താവും കൊച്ചുമൊക്കെ ഉള്ളവർക്ക് പ്രണയം തോന്നുക എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു പ്രണയമൊന്നും അല്ലെന്ന്.
അങ്ങനെ പ്രണയം.
അതൊരു രണ്ട് കുടുംബം അങ്ങ് നശിച്ചു പോവല്ലേ.
ഒരാളുടെ അഹങ്കാരം കൊണ്ടല്ലേ രണ്ട് കുടുംബം പോയി, കുട്ടികളെല്ലാം.
അവരെ അറിയാവുന്നതാണ്.
എന്തുവാന്ന് നമുക്കറിയാക്കൂലല്ലോ, നമ്മുടെ മക്കളായാലും അറിയാക്കൂലല്ലോ. ഇതിപ്പോൾ തന്തേ തള്ളയെ ഒളിപ്പിച്ച് വെച്ചിരുന്ന ഒരു കാര്യം നടത്തുമ്പോൾ അത് വിചാരിക്കുന്നത് ഇതങ്ങ് ആരും അറിയത്തില്ല എന്ന് വരും. പക്ഷെ അന്നേരം ഇതിനും അബദ്ധം പറ്റിയതായിരിക്കും. പക്ഷെ ഇതിനെ കബളിപ്പിച്ചതിൽ മരിച്ചു പോയെന്ന് പറഞ്ഞ് അവ ഇപ്പോൾ വേറെ കല്യാണം കഴിച്ചു.
ആര്?
ഈ പെണ്ണുകാരൻ രണ്ട് പിള്ളേരെ കണ്ട് ആറ്റി ചാടിയില്ലായിരുന്നു പെൺപിള്ളേർ.
പെൺപിള്ളേര്
അതിലൊരു പെണ്ണിൻ്റെ ഭർത്താവ് ഇപ്പം ആ മരിച്ചവളെ ഒരു പെണ്ണിൻ്റെ ഭർത്താവ് ഇപ്പം വേറൊരുത്തൻ്റെ ഭാര്യയെ വിളിച്ചോണ്ട് പോയി. കാരണം അവന് വേണ്ടാന്ന് പറഞ്ഞ് എന്നപ്പോൾ അവൻ വിളിച്ചോണ്ട് പോയി, കബളിപ്പിച്ചത്.
കുളിപ്പിച്ചുകൊണ്ടിരുന്നു
കാരണം ഇതാരും അങ്ങനെ ഒരു വിളിയും പറച്ചിലൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ ആരാണ്ട് പ്രേമമാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വരുത്തി ഇത് എന്തോ അബദ്ധം പറ്റിയതാ ഈ സംഭവം നമുക്കറിയാം. പക്ഷേ ഈ ഇങ്ങനെ ഒരു കൊലപാതകങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ കോടതിയിൽ നമ്മൾ കൊലക്കുറ്റത്തിന് നമ്മൾ ഇത് പറഞ്ഞു വെക്കും. ഇതേ ഉള്ളൂ നമ്മളീ പറഞ്ഞത് തന്നെ. ഈ അതിൻ്റെ വരുന്ന വൈഷമ്യം അവർ മനസ്സിലാക്കത്തത്. ഇവർ അന്നേരത്തെ കുരുട്ട് ബുദ്ധിക്കാന്ന് ഓരോന്ന് ചെയ്യുന്നത്.
ചെയ്തു വിടുന്നു.
നല്ല പുറത്ത് വരുമോ വരത്തില്ലെന്ന് അബദ്ധങ്ങൾ അറിയുന്നില്ലല്ലോ.
ഇന്നിത് പുറത്ത് വരുമോ?
അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതായിരിക്കില്ല. ഇത് സംഭവം ഒളിച്ചു വെക്കാൻ വേണ്ടിയായിരിക്കും.
അമ്മമാരെ കൊണ്ട് പറ്റുമോ എന്നുള്ളതൊക്കെയാണ് ചോദ്യങ്ങൾ.
അതിൽ അമ്മ തൊട്ടിലൊക്കെ ഉണ്ടല്ലോ, എവിടെയെങ്കിലും പോയി പ്രസവിച്ചോ അല്ല അമ്മ തൊട്ടിൽ അങ്ങനെ കൊടുത്താൽ അവർ ആരെങ്കിലും ഇല്ല മക്കളില്ലാത്തവരെടുത്ത് വളർത്തും, ആരും അറിയത്തൂല.
ആരും അറിയത്ത് പോലും
എവിടെയെങ്കിലും കൊണ്ട് അമ്മ തൊട്ടിൽ ആരെങ്കിലും വിളിച്ച് അല്ലെങ്കിൽ അവിടുത്തെ ആരെങ്കിലും പിടിപാടുണ്ടെന്നുണ്ടെങ്കിൽ കരിയിലെ കൂട്ടിലൊക്കെ വെച്ചാൽ ഇത് ആരും അറിയത്തില്ല.
ഇല്ല.
ഇത് 2 ദിവസം കഴിയുമ്പോൾ വാടക വയ്ക്കും. വാടക വയ്ക്കുമ്പോൾ പട്ടികൾ എടുത്തുകൊണ്ട് നടക്കും. പിന്നെ ആരാ എന്താണെന്നൊന്നും അറിയാതെ പരിസരവാസികൾക്ക് എല്ലാം സംശയമായിരിക്കും, ഇത് ആരാ എന്താണെന്ന് അറിയില്ല. ചില ഒരു ഗർഭിണിയായാൽ പോലും നമ്മൾ പുറമേ അറിയാക്കൂല. ഇത് എത്രയായാലും ഒരു കുഞ്ഞായാലും വലുതായാലും ഒരു ജീവനല്ലേ എടുക്കുന്നത്.
ഞാൻ അവളെ മിറ്റമല്ല, എങ്കിലും എനിക്ക് കേട്ടപ്പം തോന്നിയത് കൊള്ളാം, ഇത് ശരിയുള്ള കാര്യമാണ്. അത് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, അവൾ ചെയ്തത് ശരിയല്ല, അത്രയേ എനിക്ക് പറയാനുള്ളൂ.